കയ്പമംഗലം സെന്റ് ജോസഫ് ദേവാലയത്തിൽ വിശുദ്ധ ഔസേപ്പിതാവിന്റെ ഊട്ടുതിരുനാളിന് കൊടിയേറി. എടത്തിരുത്തി ഫെറോന വികാരി ഫാദർ ജോഷി പാലിയേക്കര കൊടിയേറ്റ് നിർവഹിച്ചു.
മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ. കർത്താവാം മിശിഹാ തൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
നിവാസികളെ, കർത്താവിനെ വാഴ്ത്തുവിൻ. Hallelujah, hallelujah, hallelujah.
ആ, അതെ അതെ അതെ.
താതനും സുതനും പരിശുദ്ധാത്മാവിനും സ്തുതി. Hallelujah, hallelujah.
ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ വാഴപ്പള്ളി, കൈക്കാരന്മാരായ ആന്റണി വിധേയത്തിൽ, മണി കുരുതുകുളം എന്നിവർ നേതൃത്വം നൽകി. ഏപ്രിൽ നാലിനാണ് ഊട്ടുതിരുനാൾ.
വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഊട്ടുതിരുനാളിന്റെ കൊടികർമ്മ കർമ്മത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഊട്ടുതിരുനാൾ എന്ന് പറയുന്നത്. തിരുനാളിലൂടെ കടന്നുപോയി നമ്മൾ തിരുനാളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ തിരുനാളിൽ നമുക്ക് ഉൾക്കൊള്ളാനും നമ്മുടെ ജീവിതത്തിൽ പകർത്താനായിട്ടുള്ള സന്ദേശങ്ങൾ മാറുകയും ചെയ്യുന്ന മനോഹരമായ സുദിനങ്ങളാണ് ഈ ദിനങ്ങൾ. ഈ ദിനങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
രാവിലെ നടക്കുന്ന തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് Pullazhi Saint Joseph Mental Health Care Home director Father Raju Akkara മുഖ്യ കാർമ്മികത്വം വഹിക്കും. കല്ലേറ്റുംകര വികാരി ഫാദർ സെബാസ്റ്റ്യൻ പഞ്ഞിക്കാരൻ സന്ദേശം നൽകും. തുടർന്ന് ഊട്ടുനേർച്ച നടക്കും. വൈകിട്ട് അഞ്ചിന് പ്രദക്ഷിണം, ഏഴു മണിക്ക് ബാൻഡ് മേളം, എട്ടിന് വർണ്ണമഴ എന്നിവയും ഉണ്ടായിരിക്കും.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.